ബ്രെയിൻ ഉള്ളവരെല്ലാം ഇവിടെ തന്നെ ഇരുന്നോ? എനിക്ക് കുറച്ച് ഹെൽപ്പ് വേണം. ഇന്ന് ഞാനൊരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും Sudhy നിങ്ങൾ കൊല്ലങ്ങൾ കൊണ്ട് ഈ ഒരു മൈൻക്രാഫ്റ്റ് കളിക്കല്ലേ, ഇപ്പോഴും നിങ്ങൾക്ക് കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കാറുണ്ട് എന്ന്. അപ്പോൾ ഞാൻ പറയും മിണ്ടി പോലെ ഇത് ക്രിയേറ്റീവ് മോഡാണ്. ഇതിനകത്ത് നമുക്ക് ആ ഒരു കോബിൾ സ്റ്റോൺ ജനറേറ്റർ ഉണ്ടാക്കുമ്പോൾ വേറെയും കുറച്ചും കൂടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഒരു പുതിയൊരു ഓട്ടോമാറ്റിക് stone farm ഉണ്ടാക്കലാണ്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എൻ്റെ ക്രിയേറ്റീവ് വേൾഡിലാണ്. എൻ്റെ ഒറിജിനൽ ക്രിയേറ്റീവ് വേൾഡിനകത്ത് എൻ്റെ ഐലൻഡ് ഞാൻ കംപ്ലീറ്റ് നിറച്ചും ഒരുപാട് ആ ഒരു സ്റ്റോൺ വയ്ക്കുന്നുണ്ട്. ആ ഒരു പ്ലാറ്റ്ഫോം വയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് സ്റ്റോണിന്റെ ആവശ്യമുണ്ട്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു stone farm ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ബേസിക്സ് എങ്ങനെയാണ് നമ്മുടെ നോർമൽ മൈൻക്രാഫ്റ്റിനകത്ത് ഈ ഒരു ലാവയും വെള്ളവും വെച്ചിട്ട് ആ ഒരു കോബിൾ സ്റ്റോൺ നമ്മൾ ജനറേറ്റ് ആക്കുന്നത്. ബേസിക് ആയിട്ട് അത് ഇത്രയേ ഉള്ളൂ. ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ ഈ ഒരു ലാവ തട്ടിക്കഴിഞ്ഞാൽ അവിടെ കോബിൾ സ്റ്റോൺ ഉണ്ടാവും. അതിനെ ഒന്ന് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് ഒന്നെടുത്ത് മാറ്റിയിട്ട് ഇതാ ഇവിടെ ഒരു കുഴിയിട്ട് ഈ ഒരു വെള്ളം ദാ ഇവിടെയും ഒരു ബക്കറ്റ് ലാവ ദാ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ ടേക്ക് ടു. അപ്പോൾ അത് നമുക്കൊരു ഫാർം ആക്കാൻ വേണ്ടിയിട്ട് ദാ ഇങ്ങനെ കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ദാ ഇവിടെ ഒരു കുഴിയിട്ട് ദാ ഈ ഒരു വെള്ളം ദാ ഇവിടെ ഒഴിച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളം ലാവ ദാ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഓ ഭാഗ്യം, നമുക്ക് ദാ ഇതുപോലെ കോബിൾ സ്റ്റോൺ കിട്ടും. കാരണം ഈ ഒരു ലാവ നേരെ ഒഴുകി വന്നിട്ട് ഈ ഒരു ഒഴുകുന്ന വെള്ളത്തിലോട്ട് ടച്ചാവാൻ നോക്കിയാണ്. ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കോബിൾ സ്റ്റോൺ വീഴും. നമുക്കിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തോണ്ടിരിക്കാൻ പറ്റും. ഇത് നമ്മുടെ ബേസിക് കോബിൾ സ്റ്റോൺ ഫാർമാണ്, എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. ഇതേ സെയിം സംഭവം തന്നെ നമുക്ക് ആ ഒരു സ്റ്റോൺ കിട്ടുന്ന രീതിയിലാക്കാൻ പറ്റും. അതിനുവേണ്ടി ഈ ഒരു ഒഴുകുന്ന വെള്ളത്തിൽ അത് പോയി ടച്ച് ആവാൻ പാടില്ല. അതിന് പകരം ഈ ഒരു സ്റ്റില്ലായിട്ട് നിൽക്കുന്ന വെള്ളത്തിലോട്ട് അത് ഒന്ന് ടച്ച് ആവണം. അങ്ങനെ ഒന്ന് ടച്ച് ആയി കഴിഞ്ഞാൽ ദാ ഇപ്പൊ കണ്ട അവിടെ ഈ ഒരു സ്റ്റോൺ ആണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്റ്റോൺ എന്നൊരു പ്രശ്നമുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഒരു സിൽക്ക് ടച്ച് ടൂൾ ഉപയോഗിക്കേണ്ടി വരും. അല്ല ഞാനൊരു നോർമൽ പിക്കാസ് വെച്ച് പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു കോബിൾ സ്റ്റോൺ ആയിട്ടേ കിട്ടുള്ളൂ. അതൊന്നും നമുക്ക് ഇപ്പൊ നോക്കണ്ട. ഫസ്റ്റ് ഞാനിപ്പോ പറഞ്ഞ അത്രയും കാര്യം വെച്ചിട്ട് ഒരു ചെറിയൊരു കോബിൾ സ്റ്റോൺ ഫാർം അത് ഞാനൊന്ന് സെറ്റ് ചെയ്യാം. ഞാൻ നോർമലായിട്ട് ഉണ്ടാക്കുന്ന ഒരു കോബിൾ സ്റ്റോൺ ഫാർം അതൊരെണ്ണം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് നമുക്ക് നോക്കാം അതിനെ നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് മോഡ് വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് എങ്ങനെ ഫാർം ആക്കാൻ പറ്റുമെന്ന്. ഓക്കെ, സാധാരണ നമ്മൾ ആ ഒരു കോബിൾ സ്റ്റോൺ ഫാർം ഉണ്ടാക്കുന്നത് ദാ ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു ബക്കറ്റ് ഉണ്ടാക്കും. ദാ ഇവിടെ കുറച്ച് ആ ഒരു സ്റ്റെയർ കേസ് വയ്ക്കും. എന്നിട്ട് ഇത് കംപ്ലീറ്റ് അടച്ചങ്ങ് പൂട്ടിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസിനെ കംപ്ലീറ്റ് ഈ ഒരു വാട്ടർ ലോഗ് ചെയ്യും. ഇങ്ങനെ ഇത് വാട്ടർ ലോഗ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ ഒരു ലാവ ഇതിന്റെ മേലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അതിനടിയിലായിട്ട് നമുക്ക് ഓ ഇതങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. നിൽക്ക് നിൽക്കേ. ആ ഓക്കെ, ഈ ഒരു സ്റ്റോൺ കിട്ടും. ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കും തോറും പുതിയ ഈ ഒരു സ്റ്റോൺ ഇവിടെ ഇങ്ങനെ ജനറേറ്റ് ആയി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു പാർട്ട് അത്രയായി. ഈ ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈൻ ബോർഡ് ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഇനി ഇതാ ഇവിടെ നിന്നിട്ട് ഈ ഒരു ബ്ലോക്ക് എല്ലാം പൊട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു പാർട്ട് അത്രയായി. ഇനി അടുത്ത പാർട്ട് എങ്ങനെ നമുക്കിത് ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സ്റ്റോണും വന്നിട്ട് ഇപ്പുറത്തെ ആ ഒരു സ്റ്റെയർ കേസും വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ നമുക്ക് കുറച്ച് ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റാൻ പറ്റും. ഇവിടെ നമുക്ക് ആ ഒരു മൈൻ ചെയ്യുന്ന മെഷീൻ വെക്കാം. അതിന്റെ പേരെന്തോന്നായിരുന്നു? ആ ഡ്രില്ലിംഗ് മെഷീൻ. അത് തന്നെ അത് തന്നെ ഇതായിരിക്കുന്നു മെക്കാനിക്കൽ ഡ്രില്ല്. അത് കുറച്ച് വേണം. ഇതെടുത്തിട്ട് അതിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ കുറച്ചൊന്ന് പ്ലേസ് ആക്കി വയ്ക്കാൻ വേണം. ഇതൊന്ന് റൊട്ടേറ്റും ചെയ്യണം. ഓക്കെ, എന്നിട്ട് ഇതിന്റെ അടുത്തായിട്ട് കുറച്ച് ഇതാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇനി ഇതിന് ഞാൻ ആ ഒരു റൊട്ടേഷൻ പവർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ ഒരു സ്റ്റോൺ അത് പൊട്ടിക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ ഇനി അതും കൂടി ചെയ്യാം. മറ്റേ സംഭവത്തിന്റെ പേരെന്തോന്നായിരുന്നു? ക്രിയേറ്റീവ് മോഡിനകത്ത് ഒരുപാട് സംഭവങ്ങളുള്ളത് എനിക്കൊന്നിന്റെ പേര് നേരെ അറിഞ്ഞൂടാ. ആ ഇത് തന്നെ എൻകേസ്ഡ് ചെയിൻ ഡ്രൈവ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യാം. ഇതാ ഇങ്ങനെ കൊണ്ടുവന്ന് കണക്ട് ചെയ്തിട്ട് ഇവിടെ ആ ഒരു റൊട്ടേഷൻ പവർ കൊടുക്കാം. അതൊരു വാട്ടർ വീൽ വെച്ചാൽ മതി എന്ന് തോന്നുന്നു.
എല്ലാത്തിനും ഞാൻ വാട്ടർ വീൽ വയ്ക്കും. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഒരു ബക്കറ്റ് വെള്ളവും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ റൊട്ടേറ്റ് ആവാൻ തുടങ്ങാനുള്ളതാണ്. ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം അല്ലേ, ആദ്യം തന്നെ. ഓക്കെ, അത് റൊട്ടേറ്റ് ആവാൻ തുടങ്ങി. അതത് ഇത് പൊട്ടുന്നത് അത് പൊട്ടുന്നതുണ്ട പിന്നല്ലാതെ. ഓക്കെ, അതപ്പോൾ പൊട്ടും. പൊട്ടിയിട്ട് അത് അതെങ്ങോട്ട് പോകും? പൊട്ടി അത് അവിടെ തന്നെ വീഴുമോ? അത് അവിടെ തന്നെ വീഴുമെന്ന് തോന്നുന്നു. മിക്കവാറും അവിടെ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. തന്നെ പൊട്ടങ്ങോട്ട് നല്ല സ്ലോ ആണ് കേട്ടോ സംഭവം. അവിടെ തന്നെ വീണു. അതാ അതാ കറക്റ്റ് എല്ലാം എന്താ ഇവിടെ ഒഴുകി വീഴുകയും ചെയ്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും പാർട്ട് ക്ലിയർ ആയി. ഇത് നമുക്ക് ഇത്രയും മാത്രം പറ്റൂല. ആ ഒരു സ്പീഡ് കൺട്രോളർ വെച്ചിട്ട് ഗെയിമിനകത്തുള്ളതിൽ ഏറ്റവും മാക്സിമം സ്പീഡിൽ നമുക്കതിനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു വാട്ടർ വീലും ഒരുപാട് വേണ്ടി വരും. അതിലോട്ടൊക്കെ നമുക്ക് പോവാം. അപ്പോൾ ഇനി ആ ഒരു ഐറ്റംസ് ഇങ്ങനെ പൊട്ടുമ്പോൾ താഴെ ഒരു സ്റ്റോറേജിലോട്ട് വന്ന് വീണിട്ട് എല്ലാം വന്ന് ഒരു പെട്ടിക്കകത്തിരിക്കണം. അതിന് ആ ഒരു നോർമൽ ഹോപ്പർ വെച്ചാൽ ശരിയാവൂ. അറ്റ് എ ടൈം ഇതിൽ നിന്ന് അഞ്ച് ഐറ്റംസ് വീഴും. ആ ഒരു അഞ്ച് ഐറ്റംസും മാക്സിമം സ്പീഡിൽ ആ ഒരു ഹോപ്പറിന് കളക്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അതിപ്പോഴത്തേക്ക് അവിടെ നിന്നോട്ട് നമുക്കിതിനെ ഫസ്റ്റ് ഒന്ന് മാക്സിമം സ്പീഡിലൊന്ന് കറക്കാം. ഇത് കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എത്ര ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ കളിക്കുമ്പോൾ നല്ല രസമാണ് ഇത്. എന്തോ ഞാൻ കണ്ടുപിടിക്കുന്നത് പോലെ. സുധിയണ്ണന് കുഞ്ഞുനാളിൽ ഇതിലോട്ടൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. അല്ല, ഇത് ക്രിയേറ്റീവ് മോഡിലോട്ടല്ല, ഇങ്ങനെ ഒരു സംഭവമെല്ലാം കണ്ടുപിടിക്കുന്നതിൽ. പണ്ട് പോഗോ ടിവിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു, മാഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ കുഞ്ഞുനാളിൽ എപ്പോഴും ഇരുന്ന് കാണുമായിരുന്നു. അതിൽ ആ പുള്ളി ഓരോ സംഭവമെല്ലാം ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഞാനും ഉണ്ടാക്കി നോക്കും വീട്ടിൽ. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇതിൻ്റെ അടിയിൽ. ഓക്കെ, ഇനി ആ ഒരു വാട്ടർ വീല്. അതാണ് എനിക്ക് സത്യം പറഞ്ഞതാ ഈ ഒരു സംഭവം തന്നെ ഇപ്പുറത്തെ സ്ഥലത്തോട്ടും കോപ്പി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറ്റ് എ ടൈം ഈ ഒരു സ്റ്റോണ് പത്തെണ്ണം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാക്കാൻ പറ്റും. ആ ഫസ്റ്റ് നമുക്ക് എന്തായാലും ഈ ഒരു സൈഡ് വർക്ക് ആപ്പിക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് അങ്ങോട്ട് വയ്ക്കുന്നതിനെ പറ്റി ആലോചിക്കാം. അപ്പോൾ ഒരു ഷാഫ്റ്റും കൂടി ഇങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു വാട്ടർ വീല് അതിപ്പോഴത്തേക്ക് ഞാനൊരു രണ്ടെണ്ണം മാത്രം കൊടുത്തൊന്ന് നോക്കാം. ഇനി ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ, വേറൊന്ന് ഇവിടെ. ഇതിനി കറങ്ങാൻ തുടങ്ങിക്കോളും. ആ ഇപ്പോൾ ആ ഇപ്പോൾ അതിന് ഒരുവിധം സ്പീഡുണ്ട്. നമുക്കതും പോരാ. ഈ ഒരു സ്പീഡ് കൺട്രോളറിലോട്ട് വന്നിട്ട് ആ ഒരു സ്പീഡ് നമുക്കൊന്ന് മാക്സിമം ആക്കി നോക്കാം. മാക്സിമം ആക്കുമ്പോൾ അത് നിന്ന് ഈ ഒരു വാട്ടർ വീലൊന്നും പറ്റൂല. ഇനിയും വാട്ടർ വീൽ വേണം. ഒന്ന് രണ്ട്, ഞാൻ രണ്ടെണ്ണം കൂടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് മാറ്റിയിട്ട് കുറച്ചും കൂടി വെള്ളം എന്താ ഇവിടെ ഒഴിച്ചു. എന്നിട്ടും നടക്കുന്നില്ല. പിന്നെ ഈ ഒന്ന് രണ്ട് ബ്ലോക്ക് വെച്ചിട്ട് താഴത്തെ ബ്ലോക്ക് മാറ്റി ഈ ഒരു വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നടക്കുന്നില്ല. ഒന്ന് രണ്ട്, എൻ്റെ അമ്മൂ, ആ ഒരു ബ്ലോക്ക് പൊട്ടിക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപാട് പവർ വേണം. എന്നിട്ടും പറ്റുന്നില്ല. ആ ഇവിടെ അഞ്ചെണ്ണം ഉണ്ട്, ഒന്നല്ല ഒന്ന് രണ്ട്. ഇപ്പൊ തന്നെ ഇത് നല്ല വലുതായി. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഇപ്പൊ അത് കറങ്ങുന്നുണ്ട്. ഓക്കെ, ആ അതാ കണ്ട, എന്ത് സ്പീഡ് നോക്ക്. ആ ഇങ്ങനെ പോവെങ്കിൽ പിന്നെ ഇപ്പുറത്ത് ഞാൻ വെറുതെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഓ ഈ ഒരു ഐറ്റം ഓ ഈ ഒരു ഐറ്റംസ് എല്ലാം എന്താ ഇങ്ങനെ വന്ന് വീഴുമായിരുന്നു. എന്താ പൊട്ടി ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് വീഴുമായിരുന്നു. ഇതെന്നാ നമുക്ക് ആ ഒരു ഹോപ്പർ വെച്ചെടുക്കുന്നേക്കാളും നല്ലത് ആ ഒരു വെള്ളം വെച്ചിട്ട് ഒരു ഷൂട്ടിലോട്ട് കൊണ്ടുവരുന്നതാണ്. അതാണ് ആ ഒരു ഷൂട്ടിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ സ്മെൽറ്റ് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. ആ അതിനെ ബൈ ഇതിനെ നമ്മൾ സ്മെൽറ്റിങ് ചെയ്യുന്നുണ്ട്. ഓ അപ്പോൾ ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല സത്യം പറഞ്ഞാൽ. ഈ ഒരു സ്പീഡിൽ അത് കറങ്ങുമെങ്കിൽ അത് പോകുന്ന പോക്ക് കണ്ട.
പറഞ്ഞ നേരം കൊണ്ട് തന്നെ ഇത്രയും കിട്ടി. ഓക്കെ, ഇതിനൊരു ഓൺ ഓഫ് സ്വിച്ചും കൂടി വെക്കണം. അത് നമുക്കിതാ ഇവിടെ ഒരു മറ്റേ സംഭവം മറ്റേ ഗിയർ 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 ഷാഫ്റ്റാ ഗിയർ ഷിഫ്റ്റ് ആ ഗിയർ ഷിഫ്റ്റ് ഇത് വെച്ചിട്ട് ഒരു ലെവറും കൊടുത്താൽ മതി എന്ന് തോന്നുന്നു. ഒരു ലെവർ കൊടുത്ത് ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ഓഫ് സ്വിച്ച് ആയില്ല. ഓ അതല്ല, ക്ലച്ചാണ് വയ്ക്കാനുള്ളത്. ഗിയർ ഷിഫ്റ്റ് വേറെ എന്തിനുമാണ്. ഈ ക്ലച്ച് വെച്ചിട്ട് ഓഫ് ആയി കഴിഞ്ഞാൽ അതിപ്പോൾ ഓഫ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് വരുന്ന ഐറ്റംസിനെ എനിക്ക് ആ ഒരു വാട്ടർ വെച്ചിട്ട് ഒന്ന് പുഷ് ചെയ്തതാ ഇങ്ങോട്ട് കൊണ്ടുവരണം ഈ ഒരു ഡയറക്ഷനിലോട്ട്. അതാകുമ്പോൾ എനിക്കൊരു ഷൂട്ടിലോട്ട് അതിനൊന്ന് കൊണ്ടിടാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമായിരിക്കും. ഇതാ ഇങ്ങനെ വച്ചിട്ട് ഒരേ ഒരു ബക്കറ്റ് വെള്ളം ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഓ ഇത് ഒഴുകി ഇങ്ങോട്ട് ഒഴുവല്ലേ. ഓ ഇത് ഞാൻ മുഴുവൻ ആലോചിച്ചില്ല. ഒരു ബ്ലോക്ക് ഇവിടെ വെച്ച് ഒരു സൈനും കൂടി ഇതാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അതും പരിഹരിച്ചോളും. ഇനി ഞാൻ ഇതിനെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ആ ഒരു ഐറ്റംസ് എല്ലാം കറക്റ്റായിട്ട് ഇതാ ഇവിടെ വന്ന് വീഴാനുള്ളതാണ്, വീഴുന്നുമുണ്ട് പിന്നല്ലാതെ. ഓക്കെ, ഇനി ഇതെല്ലാം ഒരു ഷൂട്ടിലോട്ടാക്കണം. ഐറ്റംസ് എല്ലാം നേരെ വന്നിട്ട് ഒരു ഷൂട്ടിലോട്ട് വന്ന് വീഴുന്ന രീതിയിലാക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് കൺട്രോളാക്കി വേറെയും ഫാർമിനകത്തോട്ടെല്ലാം എത്തിക്കാൻ പറ്റും. ഒരു ഷൂട്ട് എടുത്തിട്ട് അത് ഞാൻ എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം അതിനകത്ത് വീണിട്ട് കറക്റ്റായിട്ട് ഇതാ താഴോട്ട് വന്ന് വീണോളും. ഓക്കെ, അങ്ങനെ ഇത്രയും പാർട്ടായി. ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലോട്ട് കിട്ടുന്ന പാർട്ട്. ഇനി എനിക്ക് ഈ ഒരു കോബിൾ സ്റ്റോൺ എല്ലാം തനിയെ സ്മെൽറ്റ് ആവണം. തനിയെ സ്മെൽറ്റായി ഒരു പെട്ടിക്കകത്ത് വന്നിരിക്കണം. അതിനുവേണ്ടി ഞാൻ ആ ഒരു ലാവ യൂസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ബേസിനകത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പോലെ തന്നെ. അപ്പോൾ അത് ഞാൻ എങ്ങനെ ഇനി ചെയ്യും? നിക്ക് ആദ്യം ലാവ ഓരോന്നോരോന്നോട് ചെയ്യാം. ആദ്യം ലാവ എടുത്തിട്ട് ഈ ഒരു കോബിൾ സ്റ്റോൺ വന്ന് വീഴുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. അതിന് മുമ്പ് ആ ഒരു ലാവ ഒരിടത്ത് ഒഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനം ഇതിന് ചുറ്റിനും വയ്ക്കാനുണ്ട്. ആ പിന്നെ ആ ഒരു ഫാനും വേണമല്ലേ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചെയ്യണം? ഏ ഇത് അത് അങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ അത് പുഷായിട്ട് നേരെ വന്ന് വീഴേണ്ടത് വേറൊരു ഹോപ്പറിനകത്തോട്ടാക്കണോ? വേണ്ട, അത് നമുക്ക് ഈ ഒരു ഷൂട്ടിനകത്താക്കാം. ഒരു ചെസ്റ്റ് എടുത്ത് അത് ഇവിടെ പ്ലേസ് ആക്കിയിട്ട് ഒരു ഷൂട്ടും കൂടി എടുത്ത് അത് ഇവിടെ വയ്ക്കണം. അത്രയുമായി. എന്നിട്ട് ഈ ഒരു എൻകേസ്ഡ് ഫാൻ എടുത്ത് അത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഇവിടെ നമുക്ക് ആ ഒരു റൊട്ടേഷൻ പവറും കൊടുക്കണം തന്നെ. അല്ല, ഇത് ദാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഇതിന്റെ മുമ്പിൽ വേണം ആ ഒരു ലാവ വരേണ്ടത്. ആണോ? അല്ല, ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് നീങ്ങിയിരിക്കണം. ഇത് ദാ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് നമ്മളെല്ലാം ക്രിയേറ്റീവിനകത്ത് ഉണ്ടാക്കി നോക്കുന്നത്. ഇങ്ങനെ വച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെ. ആ ഇനി ഇതാ ഇവിടെ ആ ഒരു ലാവ വയ്ക്കണം. ഇതിന് ചുറ്റിനും ആദ്യം ഒരു ബ്ലോക്ക് വച്ചിട്ട് ഈ ഒരു ലാവ വയ്ക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫാൻ ഓൺ ആക്കിയിട്ട് അതിൻ്റെ ആ ഒരു കാറ്റ് വെച്ച് ഇതിനെ കുക്ക് ചെയ്ത് ആ ഒരു സ്റ്റോൺ ആക്കി ഈ ഒരു പെട്ടിക്കകത്താക്കണം. അത് തന്നെ. അപ്പോൾ ഈ ഒരു റൊട്ടേഷൻ പവർ എനിക്ക് നേരെ താഴോട്ട് എത്തിക്കണം. അത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും? ഇത് പിന്നെ കറക്റ്റ് ഒരു സ്പീഡുണ്ട്. ആ ഒരു സ്പീഡിൽ തന്നെ കറങ്ങുകയും വേണം. അതിനെ ഓവർ സ്പീഡ് ആക്കാൻ പാടില്ല. ഈ ഒരു എൻകേസ്ഡ് ചെയിൻ ഡ്രൈവ് എന്നാ വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഇങ്ങനെ വെച്ചാലും അതിനെനിക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ഈ ഒരു ഹാൻഡ് ക്രാങ്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വച്ചിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അത് നടക്കുന്നുണ്ട്. അത് പക്ഷെ നല്ല സ്പീഡ്, ഇത്രയും സ്പീഡ് നമുക്ക് വേണ്ട. അപ്പോൾ ഈ ഒരു എൻകേസ്ഡിന്റെ സംഭവം വെച്ചിട്ട് നമുക്ക് ആ ഒരു റൊട്ടേഷൻ പവറിനെ എങ്ങനെ വേണമെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമല്ലേ? ആ അത് പറ്റും. ഓക്കെ, എന്തായാലും താഴോട്ട് പോകാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു സ്പീഡ് കൺട്രോളറിന്റെ ആവശ്യമുണ്ട്. കാര്യം ഒരു സ്പെസിഫിക് സ്പീഡിൽ ഇത് കറങ്ങിയാലേ നമുക്ക് കറക്റ്റ് സമയത്ത് ഈ ഒരു കോബിൾ സ്റ്റോൺ കംപ്ലീറ്റ് ആ ഒരു സ്റ്റോൺ ആക്കി ഈ ഒരു പെട്ടിക്കകത്തോട്ട് എത്തിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നേരത്തെ ആ ഒരു ഹാൻഡ് ക്രാങ്ക് വെച്ച് കറക്കിയപ്പോൾ അത് ഒരുപാട് സ്പീഡ് കൂടിപ്പോയി. അതുകൊണ്ടാണ് ഈ ഒരു സ്റ്റോൺ ആയിട്ട് തന്നെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വന്ന് വീണത്. അത് കറക്റ്റ് ഒരു സ്ലോ സ്പീഡിൽ ആ ഒരു ഫാൻ കറങ്ങിയാലേ ഈ ഒരു ലാവേന്ന് വരുന്ന ആ ഒരു ഹീറ്റ് കറക്റ്റായിട്ട് ഈ ഒരു കോബിൾ സ്റ്റോണിനെ ആ ഒരു സ്റ്റോൺ ആക്കി ഈ ഒരു ഷൂട്ടിന്റെ മേലോട്ട് എത്തിക്കുള്ളൂ. അതിന് ഇത്തിരി സമയമെടുക്കും. അപ്പോൾ ഈ ഒരു സ്പീഡ് കൺട്രോളറും കൂടി ഇതിലോട്ട് കണക്ട് ആക്കണം. അത് ഞാൻ എങ്ങനെ ചെയ്യും? ഇതാദ്യം ഇവിടെ നിന്ന് വെളിയിലോട്ട് എടുത്തിട്ട് ലാർജ് ഒരു കോക്ക് വീൽ ഇവിടെ വെക്കണം. എന്നിട്ട് ഇതിനെ ആ ഒരു സ്പീഡ് കൺട്രോളർ വെച്ച് റൊട്ടേറ്റ് ചെയ്യണം. അത് ദാ ഇവിടെ. ഇനി ഈ ഒരു റൊട്ടേഷനെ നേരെ ദാ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയല്ലേ. ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലോട്ട് ഇങ്ങനെ കണക്ട് ആക്കി കഴിഞ്ഞാൽ മതിയല്ലേ. അത് മതി. പക്ഷേ ഇത് കറങ്ങുന്നില്ല. അതെന്ത് പറ്റി? ഇത് ഞാൻ വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കണോ? ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഈ ഒരു ഗിയർ ബോക്സിന്റെ ആവശ്യമുണ്ട്. ഇത് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ അങ്ങനെയാണ്. ഇതിപ്പോ ദാ നിന്നു. അതിന്റെ മീനിങ് ഇനി ഇങ്ങോട്ട് പവർ വേണം. രണ്ടെണ്ണം കൂടിയല്ല, ഒന്നും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ഒന്ന് നോക്കട്ടെ. ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പൊ നമുക്ക് ഫുൾ ആ ഒരു സ്പീഡും കിട്ടുന്നുണ്ട്. ദാ ആ ഒരു ഫാനും കറങ്ങുന്നുണ്ട്. ഓക്കെ, ഇതാ കണ്ട ആ ഒരു സ്പീഡ് നല്ല കൂടുതലാണ്. അതാണ് ഈ ഒരു കോബിൾ സ്റ്റോൺ സ്റ്റോൺ ആവാതെ ഈ ഒരു ഷൂട്ടിനകത്തോട്ട് വന്ന് വീഴുന്നത്. ഇതാ കണ്ട. നമുക്കപ്പോൾ ഇതിന്റെ ആ ഒരു സ്പീഡ് കുറയ്ക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ആ ഒരു സ്പീഡ് കൺട്രോളർ വെച്ചത്. ഇതാ ഇവിടെ ഈ ഒരു പതിനാറ് എന്നുള്ളത് ഞാൻ ആദ്യം ഒരു ആറാക്കി നോക്കാം. വെറും ആറ് അതാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് പറ്റുന്നുണ്ട്. അത് ഒരുപാട് കുറവാണ്. ഇത് ഞാൻ ഒരു സ്റ്റോൺ ആവുമ്പോൾ തന്നെ ഇതിനകത്തോട്ട് വന്ന് വീഴാനുള്ളതാണ്. ഇല്ല, ഇപ്പോഴും സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നു. എല്ലാം കോബിൾ സ്റ്റോൺ ആണ് വരുന്നത്. ഓക്കെ, എന്നാൽ ഞാനിതിനെ അഞ്ചാക്കിയാൽ ഒരു നാലാക്കിയാലോ എന്ന്. ഇപ്പൊ അതാ നാലാണേ. ആ ഇപ്പൊ അതാ ഒരു സ്റ്റോൺ ആയതുണ്ട. ഇതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അല്ലാതെ അഞ്ചിലോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നാ സമയം കിട്ടുമോ? അതോ ആ ഒരു കോബിൾ സ്റ്റോൺ ആയിട്ടേ ഒന്ന് വീഴുള്ളത്? ആ അഞ്ചിലോട്ട് വെച്ചാലും കുഴപ്പമില്ല. അഞ്ചാണ് കറക്റ്റ് എന്ന് തോന്നുന്നത്. ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അഞ്ച്, ആ അഞ്ച് തന്നെ, അഞ്ച് തന്നെ, അഞ്ചാണ് കറക്റ്റ് സമയം. എനിക്ക് ഇനി എൻ്റെ ഇൻവെന്ററി ഞാനൊന്ന് ക്ലിയർ ആക്കിയിട്ട് ഇതിനകത്തിരിക്കുന്ന കംപ്ലീറ്റ് കയ്യിലോട്ടെടുത്ത് അതിനെ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അറിയാം. അതാ കണ്ട കണ്ട കറക്റ്റ് ഈ ഒരു സ്റ്റോൺ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ കോബിൾ സ്റ്റോൺ ഒന്നും വരുന്നില്ല. പറഞ്ഞ നേരം കൊണ്ട് ഒരു സ്റ്റാക്ക് സ്റ്റോൺ ഇതിനകത്തതായിട്ടുണ്ട്. അടിപൊളിയല്ലേ ഇത്? Complete automatic. ഇതിനകത്ത് ഈ ഒരു വാട്ടർ വീൽ ഒരുപാട് ആഡ് ചെയ്യേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, സംഭവം വർക്കിംഗ് ആണല്ലോ. എനിക്ക് അത്രയും കണ്ടാൽ മതി. എന്തടിപൊളിയല്ലേ ഇത്. ഓക്കെ, എനിക്കിതിനെ ഇനിയും സ്മാർട്ടാക്കാൻ പറ്റുമെന്തോ എന്ന് പറഞ്ഞാൽ ഈ ഒരു പെട്ടി നിറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതങ്ങ് ഓഫ് ആവണം. ഇതിങ്ങനെ എപ്പോഴും ഓടിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. എപ്പോഴും എനിക്ക് ഒരു ഡബിൾ ചെസ്റ്റ് നിറച്ചും ഇതിനകത്ത് ഈ ഒരു സ്റ്റോൺ വന്നിരുന്നാൽ മതി. അപ്പോൾ ഈ ഒരു ഡബിൾ ചെസ്റ്റിനകത്ത് ഇരിക്കുന്ന കംപ്ലീറ്റ് ആ ഒരു സ്റ്റോണും എടുത്ത് എനിക്ക് വയ്ക്കേണ്ടത് എവിടെയാണോ അത് ഞാൻ വച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ഡബിൾ ചെസ്റ്റ് സ്റ്റോണ് ഇതിനകത്തോട്ട് വന്നിരുന്നോളും. അത് തന്നെ. അപ്പോൾ ഇതിനടിയിൽ കുറച്ചും കൂടി റെസ്റ്റോൺ കൂടോത്രങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിന്റെ വലിപ്പം ഒന്ന് കൂട്ടിയിട്ട് ഇത് ഫുള്ളാവുമ്പോൾ തനിയെ ഇത് ഓഫ് ആവുന്ന രീതിയിലൊന്ന് സെറ്റ് ആക്കണം. അപ്പോൾ അത് ഞാൻ ഇനി എങ്ങനെ ചെയ്യും? നമുക്ക് ആ ഒരു കമ്പാരറ്റർ വെച്ചിട്ടൊരു സംഭവമുണ്ട്. ഈ ഒരു ക്രിയേറ്റീവ് മോഡിനകത്ത് എന്തെങ്കിലും അതുപോലെ ചെയ്യാൻ പറ്റുമായിരിക്കണം. പക്ഷേ എനിക്കറിയാന്നുള്ളത് ഈ ഒരു കമ്പാരറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്താ ഒരു ചെസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു കമ്പാരറ്റർ ഉണ്ടല്ലോ അതും എടുത്ത് പിന്നെ പിന്നെ എന്തായിരുന്നു ഈ ഒരു റെസ്റ്റോണും റെസ്റ്റോൺ ടോർച്ചും മതി എന്ന് തോന്നുന്നത്. ആ നമുക്ക് ഈ ഒരു ചെസ്റ്റ് ആയിട്ട് വെക്കണ്ട, ഒരു ചെറിയ ഒരു ചെറിയ നോർമൽ ചെസ്റ്റ് മതി. അപ്പോൾ അതാ ഈ ഒരു കമ്പാരറ്റർ ഇതിൽ നിന്ന് ഇങ്ങനെ ഓട്ടിക്കണം. എന്നിട്ട് ഈ ഒരു റെസ്റ്റോൺ ഡസ്റ്റ് ഇതാ ഇവിടെ പ്ലേസ് ചെയ്ത് ഒരു റെസ്റ്റോൺ ടോർച്ച് ഇതാ ഇവിടെ പ്ലേസ് ചെയ്യണം. എന്നിട്ടൊരു റെസ്റ്റോൺ ഡസ്റ്റ് ഇതാ ഇവിടെയും പ്ലേസ് ചെയ്യണം. ഓക്കെ, എൻ്റെ അറിവിൽ ഇപ്പം നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കമ്പാരറ്റർ ഇപ്പോൾ ഈ ഒരു പെട്ടിക്കകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തോട്ട് ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ അതാ പവർ ആവുന്നില്ല, കാരണം ഇതിവിടെ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. ഈ ഒരു പെട്ടി കംപ്ലീറ്റ് നിറഞ്ഞാൽ മാത്രമേ ഇത് ഇനി പവർ ആവാൻ പാടുള്ളൂ. കുറച്ചുകൂടെ ഞാനതൊന്ന് ക്ലിയർ ആക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങോട്ട് പവറൊന്നും പോകുന്നില്ല. ഇപ്പം ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് ഇതാ ഇവിടെ വെച്ചിട്ട് ഒരു ടോർച്ചും കൂടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് പവർ ആവുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഈ രണ്ട് സൈഡിൽ നിന്ന് വരുന്ന പവറും ഈക്വൽ ആണ്. ഇവിടെ നിന്ന് ഒരേപോലെ പവർ വരുന്നുണ്ട്, ഇവിടെ നിന്ന് ഒരേപോലെ പവർ വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടത് പറഞ്ഞു വിടും. പക്ഷേ ഇവിടെ നിന്ന് ആ പവർ വരുന്നില്ല, അല്ലെങ്കിൽ ഇത്തിരി പവർ ഇവിടെ കുറവാണ് എന്നാൽ ആ ഒരു പവർ അങ്ങോട്ട് തരൂല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നത്. ഇനി ഞാൻ ഇത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഒരു ചെസ്റ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു പവർ തരുന്നില്ല. പക്ഷേ ഈ ഒരു പെട്ടിക്കകത്ത് നിറച്ചും ഈ ഒരു സ്ലോട്ട് എല്ലാം നിറച്ചും എന്തെങ്കിലും ഐറ്റംസ് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ നമുക്കത് പവറാവും. എന്തെങ്കിലും സ്റ്റാക്ക് ആവാത്ത ഐറ്റംസ് എൻ്റെ കയ്യിലോട്ട് ഞാൻ ഒരുപാട് എടുക്കും. എന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്ത് അതങ്ങ് നിറച്ച് വെക്കാം. ഓക്കെ, അതാണ്ട് ഇതാ ഇപ്പോഴും അത് പവർ ആയിട്ടില്ല. പക്ഷേ ഒരു ഐറ്റം കൂടി ഞാൻ എന്താ ഇതിനകത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് പവർ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പവറിനെ നേരെ കൊണ്ടുവന്ന് ദാ ഈ ഇരിക്കുന്ന ഈ ഒരു ക്ലച്ചിലോട്ടൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ തനിയെ ഓഫ് ആവുന്ന രീതിയിലും ഓൺ ആവുന്ന രീതിയിലും നമുക്ക് സെറ്റ് ആക്കി വെക്കാൻ പറ്റും. ഇത് ഞാൻ പണ്ട് പഠിച്ച സംഭവമാണ് ഈ ഒരു കമ്പാരറ്റർ വെച്ചിട്ട്. പിന്നെ ബൈ the way, നമ്മുടെ മൈൻക്രാഫ്റ്റിന്റെ റെസ്റ്റോറൻറ്റ് വേൾഡിനകത്ത് ഈ ഒരു സാധനം നല്ല അണ്ടർ റേറ്റഡ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ വർക്ക് ആവുന്നതെന്നൊന്ന് നേരെ പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, ഇപ്പം ഞാൻ എന്താ ഈ ഒരു പെട്ടി തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് റെസ്റ്റോണ്. അപ്പോൾ ഈ ഒരു സംഭവം തന്നെ ഇതിനടിയിലൊന്ന് റീക്രിയേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പവറിനെ അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ ഒരു ബ്ലോക്കെല്ലാം പൊട്ടിക്കുമ്പോൾ സൂക്ഷിച്ച് പൊട്ടിക്കണം, കാരണം തൊട്ട് മേലെ ഈ ഒരു ലാവയുണ്ട്, എല്ലാം കൂടെ ഒഴുകി നേരെ താഴോട്ട് വരും. അപ്പോൾ ഈ ഒരു കമ്പാരറ്റർ ഇതാ ഇവിടെ, ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇവിടെ, എന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ച് ഇവിടെ. ഇനി ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു പവറിനെ നേരെ മേളിലോട്ട് കൊണ്ടുപോകണം. അത് ഞാനിനി എങ്ങനെ ചെയ്യും? ചുമ്മാ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ചിന്റെ ആ ഒരു ടവർ ഉണ്ടാക്കിയാൽ മതിയെന്ന് തോന്നുന്നു അല്ലേ? ഇതാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇതാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കെല്ലാം വെച്ച് വെച്ച് പോകുന്നൊരു സംഭവം. ഓ, അടി കൂടി ഒരു ബെൽറ്റും പോകുന്നുണ്ടല്ലേ ഇതിന്റെ തൊട്ട് താഴെ കൂടി. ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതാ ഇവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് ഡസ്റ്റ് ഇതാ ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഇനി ഇതിനെ നേരെ താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇതിനിടയ്ക്കുള്ള കുറച്ച് ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റണം. എന്നിട്ട് അവിടെയെല്ലാം ഈ ഒരു റെസ്റ്റോറൻറ്റ് ടോർച്ചും വയ്ക്കണം. അതായി. ഇനി ഈ ഒരു ബ്ലോക്ക് പവർ ആയി കഴിഞ്ഞാൽ ഇത് മൊത്തം ഓഫ് ആവാനുള്ളതാണ്. അതിപ്പോൾ പവർ ആവൂല. ഈ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ നേരെ ഇതിലോട്ടല്ലേ പോകുന്നത്. അയ്യോ, ആ ഇത്തിരി ഒന്ന് ചുറ്റി വെക്കേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ദാ ഇങ്ങനെ വെച്ചിട്ട് ഒരു റിപ്പീറ്റർ എടുത്ത് അത് ദാ ഇങ്ങനെ ഒട്ടിച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ അത് ശരിയായി. ഇനി ഈ ഒരു ചെസ്റ്റ് എപ്പോൾ ആ ഒരു സ്റ്റോൺ വെച്ചിട്ട് നിറയുന്നോ അപ്പം മാത്രമേ ഈ ഒരു മെഷീൻ ഇനി ഓഫ് ആവുള്ളൂ അല്ലേ? തന്നെ അതുവരെ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇതൊന്ന് നിറയുന്നവരെ വെയിറ്റ് ചെയ്യണോ? ആ കുഴപ്പമില്ല, നമുക്ക് സ്റ്റോൺ എടുത്ത് വയ്ക്കാം. ഈ ഒരു സ്റ്റോൺ എല്ലാം എന്താ ഇതിനകത്തുനിന്ന് സ്റ്റോർ ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ ഓഫ് ആവാനുള്ളതാണ്. ഇതിപ്പോൾ നിങ്ങളുടെ ഹെൽപ്പൊന്നും വേണ്ടി വന്നില്ല, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തത്. ഇപ്പം ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്ര സ്മൂത്തായിട്ട് പോകുമെന്ന്. എൻ്റെ തലയ്ക്കകത്ത് ഞാൻ എങ്ങനെ വിചാരിച്ചത് അതേപോലെ തന്നെ ഇത് വർക്കായി. സാധാരണ അത് വർക്കാവാറില്ല. ഞാൻ തലയ്ക്കകത്തൊന്ന് വിചാരിച്ചുകൊണ്ട് വരും, ഇവിടെ അത് ഉണ്ടാക്കാൻ നോക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ബാക്കിൽ നിന്ന് വരുന്നത്. ഈ പ്രശ്നം അങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഞാൻ എന്താ ഉണ്ടാക്കി അത് ആ വർക്കാവുന്നു. ബൈ the by, സുധീണൻ അറിയാം, ഞാൻ ഇപ്പോൾ യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനേക്കാൾ എഫിഷ്യൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, അതിനൊരു പ്രത്യേക വെയിറ്റ് തന്നെ. എനിക്കറിയാം എൻ്റെ വേൾഡിനകത്തുള്ള എല്ലാം ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതല്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ തന്നെ ചെയ്യും. ഇതാ ഓഫായി. ആ അതാ ഈ പെട്ടെന്ന് പറഞ്ഞ അതുകൊണ്ട് ഓഫായി. ഇത് അടിപൊളിയല്ലേ? ഇനി എപ്പോ ഇനി എപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇതിൽ നിന്ന് ഒരു സ്റ്റാക്ക് ഒരു സ്റ്റാക്ക് സ്റ്റോൺ എടുക്കുന്നോ അപ്പോൾ മാത്രമേ ഇതിന് ഓൺ ആവുള്ളൂ. ഇപ്പൊ ഞാൻ ഒരു സ്റ്റാക്ക് ആക്കുന്നില്ല, അര സ്റ്റാക്ക് അര സ്റ്റാക്ക് ഞാൻ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നോക്കിയോ ഇതിപ്പോ ഓൺ ആവും. ആ ഒരു അര സ്റ്റാക്ക് ഇതാ റീഫിൽ ആക്കാൻ വേണ്ടി ഇതാ കണ്ട.
പിന്നല്ല, അതായത് അടിപൊളിയല്ലേ. ആ ഒരു അര സ്റ്റാക്ക് ഇനി ഫില്ലാവുമ്പോൾ ഇത് തനി അങ്ങ് ഓഫായിക്കോളും. ഇപ്പോൾ നോക്കിയോ, ഇതാ ഓഫായി, ഓഫായില്ലേ? ആ ഓഫായി. അടിപൊളിയല്ലേ അത്. ഇനി എനിക്ക് എൻ്റെ ആ ഒരു ശർക്കര ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ട് ഈ ഒരു പെട്ടിക്കകത്തിരിക്കുന്ന എടുത്ത് എൻ്റെ ആ ഒരു പെട്ടിക്കകത്ത് വയ്ക്കുക, നേരെ കൊണ്ടുപോയിട്ട് അത് ഞാൻ പ്ലേസ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ് അടുത്ത് ജനറേറ്റ് ആക്കി വെച്ചിരിക്കും. ഇതിപ്പോൾ എന്തായാലും ഞാൻ പ്ലേസ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സ്പീഡിൽ ഇതിങ്ങനെ ജനറേറ്റ് ആക്കുന്നുണ്ട്. കാരണം അറ്റ് എ ടൈം ഇത് അഞ്ച് ബ്ലോക്കാണ് പൊട്ടിച്ച് വിടുന്നത്. അഞ്ച് ബ്ലോക്ക്. എനിക്ക് എൻ്റെ സർവൈവലിനകത്ത് അഞ്ച് ബ്ലോക്ക് ആ ഒരു സ്പീഡിൽ തന്നെ വയ്ക്കാൻ പോലും പറ്റൂല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഐറ്റംസ് എല്ലാം വെച്ചിട്ട് ഇവിടെ വരുന്നോ അപ്പോഴെല്ലാം ഇതിനകത്ത് ഈ ഒരു സംഭവം കാണും. എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫാക്ടറിയും കൂടി എൻ്റെ ക്രിയേറ്റീവ് വേൾഡിനകത്തൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ഒരു ജോലിയും തീർന്ന്. ഇത് അടിപൊളിയല്ലേ? ഈ ക്രിയേറ്റീവ് മോഡ് എൻ്റെ ഫേവററ്റ് ആയിട്ട് വരികയാണ്. പ്രത്യേകിച്ച് ഇതിനകത്തുള്ള ഈ ഒരു ഫീച്ചേഴ്സ് എല്ലാം യൂസ് ചെയ്ത് നമ്മൾ ഓരോന്നും ബിൽഡ് ചെയ്യുമ്പോൾ. ആ പിന്നെ ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു വേറെ കാര്യം എന്താണെന്ന് അറിയാമോ? എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഇത് ശരിയാക്കാൻ പറ്റും. എനിക്കറിയാം ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നതെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അതെനിക്ക് തന്നെ ശരിയാക്കാൻ പറ്റും. ആ ഒരു ഹോപ്പർ വേണ്ടെന്ന് വെച്ചത് എന്തായാലും നന്നായി. ഈ ഒരു ഷൂട്ട് ആയതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഒരു ഐറ്റംസ് എല്ലാം ഇതിലോട്ട് വന്ന് എത്തിപ്പെടുന്നത്. ആ ഒരു ഹോപ്പർ എങ്ങനെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്പീഡ് ഇവിടെ കിട്ടൂലായിരുന്നു. കാരണം ഹോപ്പറിൽ കൂടി ഓരോരോ ഐറ്റംസ് ആയിട്ട് വരുള്ളൂ. ഈ ഒരു ഷൂട്ട് അങ്ങനെയല്ല. ഇതിന്റെ മേളിൽ എത്ര സ്റ്റാക്ക് വന്ന് വീഴുവോ അതേപോലെ തന്നെ താഴെ ഈ ഒരു പെട്ടിക്കകത്തോടെ അത് കൊണ്ടെത്തിക്കും. അടിപൊളിയായിട്ട് ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ട്. പതിയെ പതിയെ എൻ്റെ ഈ ഒരു ക്രിയേറ്റീവ് വേൾഡും നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഇവിടെയാണ് ഞാൻ എൻ്റെ ക്രിയേറ്റീവ് മെഷീൻ എല്ലാം ഉണ്ടാക്കി നോക്കുന്നത്. ആ ഇതാണ് എൻ്റെ ആദ്യത്തെ ട്രീ ഫാർം. ഓർമ്മയുണ്ട് എനിക്കിത്. കണ്ട അതിൻ്റെ ഇതിൻ്റെ വ്യത്യാസം കണ്ട. ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചെറുതാക്കി ഉണ്ടാക്കാൻ പഠിച്ച് വേറെ ഈ മെഷീൻസ് എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ട് ഞാൻ ഒരു ദിവസം മുഴുവനും വേണമെങ്കിൽ നോക്കിക്കൊണ്ടിരിക്കും ഇത് വർക്കാവുന്നത്. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഓക്കെ, ഇതെനിക്കൊരു ആവറേജ് സൈസ് ഈ ഒരു ബിൽഡിംഗ് ആക്കാൻ പറ്റും. ഇത് ആ ഒരു വലിപ്പമേ ഉള്ളൂ. ബാക്കിലോട്ട് ഒരുപാട് ഈ ഒരു വാട്ടർ വീലുണ്ട്, അത് വലിയ ഇഷ്യൂ ഇല്ല. ഇതിൻ്റെ ആ ഒരു സ്കിമാറ്റിക് എടുക്കണോ അതോ ഞാൻ തന്നെ നോക്കി ബിൽഡ് ചെയ്യണോ? ഈ ഒരു ഐറ്റംസിന്റെ കൗണ്ട് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ആ, എന്നാലും കുഴപ്പമില്ല, ഞാൻ സ്കിമാറ്റിക് എടുക്കുന്നില്ല ഇതിന്റെ. കാരണം കുറേ സംഭവങ്ങൾ ഇത് ഈ ഒരു ഗ്രൗണ്ടിന്റെ അടിയിലോട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ആ ഒരു സ്കിമാറ്റിക് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ആ അതല്ലെങ്കിൽ ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഇതിനാ ഈ ഒരു ക്രിയേറ്റീവിനകത്ത് വെച്ചിട്ട് തന്നെ ഇതുപോലൊരു ബിൽഡിംഗ് ആക്കണം. എന്നിട്ട് അതിന്റെ സ്കിമാറ്റിക് എടുത്ത് ആ ഒരു ക്യാനം വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ വേൾഡിനകത്ത് ബിൽഡ് ചെയ്യണം. ആ അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. ആ ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നോക്കാം. ഇപ്പം എന്തായാലും ഇത് ഞാനിവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇരുന്നിട്ട് ഇതിനെ ഒരു ബിൽഡിങ്ങിനകത്താക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഈ ഒരു സംഭവത്തിന് ഇതുണ്ടാക്കേണ്ട ഈ റിസോഴ്സ് എല്ലാം കളക്ട് ചെയ്ത് എൻ്റെ ആ ഒരു വേൾഡിനകത്ത് ആ സ്കിമാറ്റിക് ക്യാനം വെച്ച് നമുക്ക് ബിൽഡ് ചെയ്ത് വെക്കാം. അത് തന്നെ. അപ്പോൾ ഇതിനകത്ത് അതിനെ എവിടെ ബിൽഡ് ചെയ്ത് വെക്കാം? അപ്പോൾ ഈ ഒരു സൈഡെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എൻ്റെ ക്രാഫ്റ്റ് ചെയ്യേണ്ട ഫാക്ടറീസ് ആയിരിക്കും വരാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് എൻ്റെ ആദ്യത്തെ ഒരു ഫാർം. അപ്പോൾ ഈ ഒരു ബിൽഡിങ് ഇതിൻ്റെ അടുത്തോട്ടുള്ള ദാ ഈ ഒരു ഐലൻഡിലോട്ട് എവിടെയെങ്കിലുമാണ് ഇരിക്കേണ്ടത്. ഇതെൻ്റെ ആദ്യത്തെ ഫാർമല്ല, ആദ്യത്തെ ഫാർം ദൂ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ദാ ഇവിടെ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ഒരു ഐലൻഡിൽ തന്നെ ഞാൻ എൻ്റെ ആ ഒരു stone ഫാർം ഉണ്ടാക്കാൻ പോകുന്നത്. ആ എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാമായിരുന്നു. അതിൽ നിന്ന് ആദ്യം കിട്ടുന്ന ആ ഒരു സ്റ്റോൺ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് അങ്ങ് കവർ ചെയ്യാമായിരുന്നു. ഇത് ഇത്തിരി ചെറിയ ഐലൻഡാണ്, എൻ്റെ ഈ ഒരു ഐലൻഡ് പോലെയല്ല. ആ അടുത്ത എപ്പിസോഡ് നമുക്ക് അത് ചെയ്യാം. ഈ ഒരു വലിയ ഐലൻഡിൽ ഏതെങ്കിലും ഒരു സ്പേസ് ഒന്ന് കണ്ടുപിടിച്ചിട്ട്, ഏതെങ്കിലും ഒരു സ്പേസ് എന്നല്ല, ഇത് ഇങ്ങോട്ട് തന്നെ ഉണ്ടാക്കണം. എന്നാലേ ഞാൻ ആ ഒരു സ്റ്റോൺ അങ്ങോട്ടെല്ലാം വെച്ചോണ്ട് നിൽക്കുമ്പോൾ ഈ ഒരു സൈഡ് ലോഡായിട്ട് നിൽക്കുള്ളൂ. ആ അത് തന്നെ അത് തന്നെ. അപ്പോൾ ഇങ്ങോട്ടോടെ ഉണ്ടാക്കണം. ആ ഒരു വൈ ലെവലിൽ തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ മേളിൽ പറഞ്ഞ ആ ഒരു വൈ ലെവലിൽ തന്നെ ആ ഒരു സ്റ്റോൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ട് അതിന്റെ മേളിൽ നമുക്ക് ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാം. Hello bro. Okay, ഇതിനകത്ത് എനിക്ക് ഇന്ന് ഒന്നും ഉണ്ടാക്കാനില്ല. ആ ഒരു ഡിസൈനിങ് മാത്രമേ ഇന്നുള്ളൂ. നിങ്ങൾ പോയിട്ട് ഇനി നാളെ വാ, നമുക്ക് അതിനെ ഇങ്ങോട്ട് ഉണ്ടാക്കി വെക്കാം. എൻ്റെ ബ്രെയിൻ ഒന്ന് ഒരുപാട് പ്രവർത്തിച്ച്.